ഈ സൂചി ഒടിഞ്ഞ് പല്ലിലിരിക്കുന്നു എന്ന പരാതി വാർത്ത വരുന്നത് അത് എവിടെ നിന്നാണത്?
അതെ, നന്ദിയോട് പാലുവള്ളി സ്വദേശി ശില്പയാണ് പരാതി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ മാർച്ച് 22-നാണ് ഈ റൂട്ട് കനാൽ ചെയ്തിരിക്കുന്നത്. നെടുമങ്ങാട് ജില്ലാ ആശുപത്രി സൂപ്രണ്ടിന് പരാതി നൽകിയിട്ടുണ്ട് ഇവർ.
നമുക്ക് ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
പല്ല് വേദനയായിട്ട് നെടുമങ്ങാട് ഹോസ്പിറ്റലിൽ പോയതാണ്, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ. അപ്പോൾ root canal doctor root canal നിർദ്ദേശിച്ചിരുന്നു. അതിൻ്റെ തൊട്ടടുത്ത മാസം റൂട്ട് കനാൽ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്തായിരുന്നു. രണ്ടാമത്തെ ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാമത്തെ ഇതും സ്റ്റെപ്പ് ചെയ്തായിരുന്നു. ചെയ്തിട്ട് വീട്ടിൽ വന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഡോക്ടർ എന്നെ ഒന്നും കൂടെ തിരികെ വിളിച്ചു ഹോസ്പിറ്റലിലേക്ക്. തിരികെ വിളിച്ചിട്ട് എക്സ്റേ എടുത്തപ്പോഴത്തേക്കാണ് ഡോക്ടർ പറയുന്നത് അതിൻ്റെ സൂചി റൂട്ട് കനാൽ ചെയ്ത സൂചി ഒടിഞ്ഞ് എൻ്റെ പല്ലിനകത്തൂടെ മോണയ്ക്കകത്ത് ഇരിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞത്. അപ്പം അതെന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞത് അത് സേഫായ സ്ഥലത്താണ് ഇരിക്കുന്നത്, വേറെ കുഴപ്പമൊന്നുമില്ല, അത് വെച്ച് ഫില്ല് ചെയ്ത് തരാമെന്നാണ് പറഞ്ഞത്. പക്ഷെ അങ്ങനെ താൽക്കാലികമായിട്ട് ഫില്ല് ചെയ്ത് തന്നതാണ്, സ്ഥിരമായിട്ട് ഫില്ല് ചെയ്തില്ല. പിന്നെ അതിനെ തുടർന്ന് എനിക്ക് നല്ല വേദനയായിരുന്നു. അന്ന് തൊട്ട് ഇന്ന് വരെ നല്ല വേദനയുണ്ട്. പെയിൻ കില്ലറിന്റെ സഹായത്തോടെയാണ് ഇപ്പം നിൽക്കുന്നത്. നല്ല വേദനയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു ഡോക്ടറോട് ചോദിച്ചപ്പോഴത്തേക്കും മെഡിക്കലിലോട്ട് റെഫർ ചെയ്തു. പക്ഷെ മെഡിക്കൽ ചെന്നപ്പോഴത്തേക്കും അവർ പറയുന്നത് നെടുമങ്ങാട് തന്നെ ചെയ്താൽ മതി എന്നാണ്. എനിക്കാണെങ്കിൽ അതിനുള്ള പ്രൈവറ്റിലൊന്നും പോയി ചെയ്യാനുള്ളൊരു സാമ്പത്തിക ഒന്നുമുള്ള കുടുംബമല്ല നമ്മുടേത്. ഇപ്പൊ എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ ഞാൻ ഹോസ്പിറ്റലിൽ സൂപ്രണ്ടിനൊരു പരാതി കൊടുത്തിരുന്നു. എൻ്റെ കാര്യങ്ങളെല്ലാം വിവരിച്ച് പരാതി കൊടുത്തിരുന്നു. അന്വേഷിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. പക്ഷെ ഇതുവരെയായിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല.
രാഹുൽ ജി നാഥാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. രാഹുൽ, ഞാൻ നേരത്തെ പറഞ്ഞത് നിസ്സാരവൽക്കരിച്ചു എന്ന അർത്ഥത്തിലല്ല കേട്ടോ. ഇപ്പോൾ PCR എന്ന് പറഞ്ഞ് നിസ്സാരവൽക്കരിച്ച തരത്തിൽ പറഞ്ഞു വന്നൊരു സംശയം അങ്ങനെയല്ല. ഈ പല്ലിനെ ബാധിക്കുന്ന അണുബാധ അതിനെ ഹൃദയത്തിലേക്ക് ബാധിക്കാം, അത് വലിയ ഗൗരവതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം എന്ന അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത്.
അതെ, തീർച്ചയായും. അത് ഡോക്ടർ നൽകിയ ന്യായീകരണമാണ് ഏറ്റവും തമാശ.
ഇപ്പോൾ
അത് ഇരിക്കുന്നത് സേഫായ സ്ഥലത്താണ് സൂചി, അതോട് പ്രശ്നമില്ല, അതെങ്ങനെയെങ്കിലും പരിഹരിക്കാമെന്നാണ്.
ശരി, സാങ്കേതികമായി നമുക്ക് വിശദീകരിക്കാൻ കഴിയാത്ത തരത്തിലാണ് പലപ്പോഴും ഈ മെഡിക്കൽ നെഗ്ലിജൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെയുള്ള ആരോഗ്യവകുപ്പിന്റെയും ആരോഗ്യ സംവിധാനങ്ങളുടെയും ഒക്കെ വിശദീകരണം. അങ്ങനെ ഏതെങ്കിലും ചികിത്സാ പിഴവിൽ കാര്യമായ നടപടി ഉണ്ടായതായി നമ്മൾ കേട്ടിട്ടുമില്ല. അത്തരത്തിൽ പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുത്താൻ കഴിയുന്ന തരത്തിൽ അല്ലെങ്കിൽ ബോധ്യപ്പെടുത്താൻ കഴിയുന്ന തരത്തിൽ സാങ്കേതിക കാര്യങ്ങളൊക്കെ വിശദീകരിക്കപ്പെടാറുമുണ്ട്. രാഹുൽ, എന്താണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആരോഗ്യ സംവിധാനങ്ങൾ പറയുന്നത്?
തീർച്ചയായും അത് നിസ്സാരമായി കാണാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഫെബ്രുവരിയിലാണ് ഇത്തരത്തിൽ ജില്ലാ ആശുപത്രിയെ സമീപിക്കുന്നത്. തുടർന്ന് മാർച്ച് 29-ന് നോക്കൂ, ഇത്രയും ഒരു 9 മാസത്തിന്റെ ഒരു കാലയളവുണ്ട്. മാർച്ച് 29 റൂട്ട് കനാൽ നടക്കുന്നു. പല ഘട്ടങ്ങളിലൂടെയാണ് റൂട്ട് കനാൽ പൂർത്തിയാക്കുന്നത്. അങ്ങനെ മൂന്നാം ഘട്ടത്തിൽ ഇത്തരത്തിൽ ഒരു ഡോക്ടർ എക്സ്റേ എടുത്തതിന് ശേഷം പറയുന്നു, ഇങ്ങനെ ഈ പറഞ്ഞ റൂട്ട് കനാൽ ഫില്ല് ചെയ്യുന്ന ആ ഒരു ദ്രവ്യത്തിനകത്ത്, ആ ഫില്ലിങ്ങിനകത്ത് ഒരു സൂചി പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. സ്വാഭാവികമായും നമ്മളവിടെ ഇരിക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞത് കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ രോഗിയും ഡോക്ടറിന്റെ വാക്കിനെ വിശ്വസിച്ചുകൊണ്ട്, ഡോക്ടർ ചെയ്യുന്ന കാര്യങ്ങളെ വിശ്വസിച്ചുകൊണ്ടാണ് എല്ലാവരും അവിടെ ഇരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ പല്ലിലുള്ള ആ ഫില്ലിങ്ങിലാണ് ഉള്ളത് എന്ന് പറയുന്നു. ശേഷം ഈ മാസങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അത് പ്രശ്നമായി മാറുകയാണ്. ഇപ്പോൾ നിലവിൽ പരാതിക്കാർ പറയുന്നത് ഈ സൂചി മോണയിലേക്ക് ഇറങ്ങി അത് ഇൻഫെക്ഷൻ വരുന്ന രീതി, അതായത് അണുബാധ വരുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളിലേക്ക് കടന്നു എന്നുള്ളതാണ്.
രാഹുൽ, ഒരു നിമിഷം ഒന്ന് ഇടപെടുകയാണ്. ഇപ്പോൾ പരാതിക്കാരി തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശില്പ, എന്നാണ് ഈ സൂചി പല്ലിൽ കുടുങ്ങിയതായി ഇങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടത്? ഡോക്ടറെ അടുത്ത് പോയപ്പോൾ എന്ത് വിശദീകരണമാണ് അവർ നൽകിയത്?
ഏപ്രിൽ മാസമാണ്, ഞാൻ ഫെബ്രുവരിയിലാണ് ചെയ്തതെങ്കിൽ ഏപ്രിൽ മാസമാണ് അവരിത് ഇതിനകത്ത് ഉണ്ട് എന്നുള്ളത് എക്സ്റേ എടുത്ത ശേഷം പറഞ്ഞത്. അത് പ്രശ്നമൊന്നുമില്ല, അവിടെ വെച്ച് തന്നെ ഫില്ല് ചെയ്ത് തരാമെന്നാണ് പറഞ്ഞത്. എന്നിട്ട് താൽക്കാലികമായിട്ട് ഫില്ല് ചെയ്ത് തരുകയും ചെയ്തു. പക്ഷെ ഇപ്പം എനിക്ക് നല്ല വേദനയുണ്ടത്. ഇപ്പം ഒരു സ്വകാര്യ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോഴത്തേക്ക് അത് നല്ല ഇൻഫെക്ഷൻ ആയി എന്നാണ് പറയുന്നത്.
അതായത് ഈ സൂചി ഉണ്ട് എന്ന് അറിഞ്ഞു, അക്കാര്യം ഡോക്ടർ സ്ഥിരീകരിച്ചു, അതിനുശേഷമാണ് അത് തന്നെ ഫില്ല് ചെയ്ത് തന്നത്. അത് മാറ്റേണ്ട ആവശ്യമില്ല എന്നതാണോ ഡോക്ടർ പറയുന്നത്?
ആ, അത് മാറ്റേണ്ട ആവശ്യമില്ല, അവിടെ തന്നെ അത് വെച്ചുകൊണ്ട് തന്നെ ഫില്ല് ചെയ്യാം, അത് വേറെ പ്രശ്നമൊന്നുമില്ലാന്ന് ഡോക്ടർ പറഞ്ഞു.
ഇപ്പൊ നിലവിൽ വായിൽ ആ ഒരു സൂചി ഇരിക്കുന്നുണ്ടോ? എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടോ? നിലവിലെ അവസ്ഥ എന്താണ് ശില്പയുടെ?
നല്ല വേദനയുണ്ട്. പെയിൻ കില്ലറിന്റെ സഹായത്തോടെയാണ് ഇപ്പം
ശരി, സൂപ്രണ്ടിന് പരാതി നൽകിയിരുന്നല്ലോ, അപ്പൊ എന്ത് വിശദീകരണമാണ് അവർ നൽകുന്നത്?
കഴിക്കാനും ഒരു വിശദീകരണം അവിടെ നിന്ന് ആശുപത്രിയിൽ നിന്ന് എന്നെ വിളിച്ചിട്ടുമില്ല ഇതുവരെയായിട്ടും.
തീർച്ചയായും ഇനിയിപ്പോൾ ആരോഗ്യമന്ത്രിക്ക് ഉൾപ്പെടെ പരാതി നൽകാനൊക്കെ എന്തൊക്കെ നീക്കമാണ് ശില്പ ഇനി നടത്താൻ പോകുന്നത്? ശില്പയുടെ ഇനിയുള്ള പദ്ധതികൾ എന്താണ്?
എന്തായാലും നമുക്ക് വലിയ സ്വകാര്യ ഹോസ്പിറ്റലിലൊന്നും പോയി ബാക്കി തുടർ ചികിത്സ ചെയ്യാനുള്ള സാമ്പത്തികമൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ടാണല്ലോ സാധാരണക്കാരെ ആശുപത്രിയായ ഗവൺമെന്റ് ഹോസ്പിറ്റലിനെ സമീപിച്ചത്. പക്ഷേ അവരെ നിലപാട് ഇങ്ങനെയാണ്. അത് അവർ പറയുന്നത് മെഡിക്കൽ ഡെന്റൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അവിടെ പോയപ്പോഴത്തേക്ക് അവർ പറയുന്നത് നെടുമങ്ങാട് ഹോസ്പിറ്റലിൽ തന്നെ ചെയ്യട്ടെ എന്ന് രണ്ടുപേരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഈ ഡെന്റൽ കോളേജിലൊക്കെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാതെ ഒട്ടേറെ ഡോക്ടർമാരുണ്ട് എന്നാണ് അവിടുത്തെ ഒരു ഡോക്ടറുമായി ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ പറയുന്നത്. കാരണം ഇപ്പോൾ വീണ്ടും ഡെന്റൽ സർജന്മാരുടെ വിജ്ഞാപനം പുറത്തിറങ്ങിയിട്ടുണ്ട്. അത് അറിയാത്ത ആളുകൾക്ക് വേണ്ടി അങ്ങനെ ഒരു ഇൻഫർമേഷൻ കൂടി നൽകുക. ഒരുപാട് പേർ ഈ BDS കോഴ്സൊക്കെ പഠിച്ചു കഴിഞ്ഞ് ക്ലിനിക്കിലും മറ്റും ചെറിയ ശമ്പളത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു ഇൻഫർമേഷൻ നിലയിലാണ് സർക്കാർ ഇപ്പോൾ സർക്കാർ ആശുപത്രികളിൽ ഡെന്റൽ സർജന്മാരെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതേക്കുറിച്ച് അറിയാൻ വേണ്ടി ഞാൻ ഒരു ഡോക്ടറുമായി സംസാരിച്ച് പറഞ്ഞത്, വലിയ ജോലിയൊന്നുമില്ല, എന്തെങ്കിലും ജോലി ചെയ്യാൻ ഇനിഷ്യേറ്റീവ് എടുത്ത് നിൽക്കുന്ന ആളുകളെ അവർ പിന്തിരിപ്പിക്കുന്ന നിലയിലാണ് അവിടെ കാര്യങ്ങൾ പലയിടത്തും ഈ ഡെന്റൽ കോളേജിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരം ഡെന്റൽ കോളേജിൽ എന്നാണ് പറയുന്നത്.
എന്നിട്ട് ഇങ്ങനത്തെ അനാസ്ഥയും സംഭവിക്കുന്നു.
അപ്പോൾ ഇങ്ങനെ ഒരു സംഭവവുമായി ചെല്ലുമ്പോൾ അവിടെ ഗൗരവത്തിൽ എടുക്കുന്നില്ല എന്നതും വളരെ പ്രധാനമാണ്. ഇപ്പോൾ ഈ സൂചി ഒടിഞ്ഞതിനകത്തിരിക്കുന്നു എന്നത് ആ ഡോക്ടർ സമ്മതിക്കുന്നുണ്ടോ? അതെങ്ങനെ ആ പിഴവ് പറ്റി, അത് പിഴവാണ് എന്ന് സമ്മതിക്കുന്നുണ്ടോ?
അത് പിഴവാണെന്ന് സമ്മതിക്കുന്നില്ല. അവർ പറയുന്നത് അത് സേഫ് ആയിട്ടാണ് ഇരിക്കുന്നത്, സേഫ് ആയിട്ടാണ് ഇരിക്കുന്നതെന്നാണ് പറയുന്നത്.
അതായത് അങ്ങനെ ഒരു സൂചി ഒടിഞ്ഞിരിക്കുന്നത് ഈ ശസ്ത്രക്രിയയുടെ ഭാഗമാണ്, അല്ലെ റൂട്ട് കനാലിന്റെ ഭാഗമാണെന്നാണോ ആ ഡോക്ടർ പറയുന്നത്?
ആ റൂട്ട് കനാലിന്റെ ഭാഗമായിട്ട് ഫില്ല് ചെയ്യുന്ന സ്ഥലത്താണ് ഇത് ഇരിക്കുന്നത്, വേറെ പ്രശ്നമൊന്നും വരില്ല എന്നാണ് അവർ പറഞ്ഞത് ആദ്യം.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇതിങ്ങനെ സംഭവിച്ചത് അത് പിഴവാണ്, അത് ഈ റൂട്ട് കനാലിന്റെ ഭാഗമല്ല എന്ന് പറയുന്നുണ്ടോ?
അത് പലപ്പോഴും ഇങ്ങനെ പല രോഗികൾക്കും പറ്റാറുള്ളതാണ്, അത് വേറെ പ്രശ്നമൊന്നും ഇല്ല എന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോഴും അവർ തന്നെ പറയുന്നത് അത് പുറത്തെടുക്കാൻ പറ്റുന്നില്ല എന്നാണ്.
ഒരു തെറ്റുപറ്റിയെന്ന് കരുതി ശില്പയുടെ ഒരു ക്ഷമയെങ്കിലും ചോദിച്ചോ ഈ ഡോക്ടർ?
ശില്പ, തെറ്റുപറ്റിയെന്ന് മനസ്സിലാക്കിയ ഡോക്ടർ ഒരു ക്ഷമയെങ്കിലും ചോദിക്കുകയുണ്ടായോ?
ഇല്ല ഇല്ല.
ഇപ്പോൾ ഭക്ഷണം കഴിക്കാനും ബാക്കി കാര്യങ്ങൾക്കും എല്ലാം വലിയ ബുദ്ധിമുട്ടാണല്ലേ?
ബുദ്ധിമുട്ടാണ്.
ശരി, നമ്മളിനി അധികം ബുദ്ധിമുട്ടിക്കുന്നില്ല. ശില്പയ്ക്ക് സംസാരിക്കാനും ഭക്ഷണം കഴിക്കാനും എല്ലാറ്റിനും ബുദ്ധിമുട്ടുണ്ടാവും, നമുക്കത് മനസ്സിലാക്കാം. എന്നിട്ടും ഡോക്ടർ പറയുന്ന ന്യായീകരണം ഇതാണ്.